സിനിമയിലുള്ള ആളല്ലേ എന്ന് ആൾക്കാർ എന്നോട് കുറച്ചെങ്കിലും ചോദിച്ചു തുടങ്ങി.
ആണോ? ആ.
അതിനുമുമ്പ് പൊന്മുട്ടച്ചേട്ടൻ എന്നായിരുന്നു എൻ്റെ പേര്.
അതെ അതെ.
പൊന്മുട്ടച്ചേട്ടാ അങ്ങനെ തന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്, അങ്ങനെ തന്നെ വിളിച്ചോണ്ട് എന്നാടാ.
ആ ആ.
പൊന്മുട്ട ചേട്ടാ, പൊന്മുട്ട ചേട്ടയും കൂടെ വന്നോണ്ടാ പൊന്മുട്ട വരെ ഒക്കെ ആയിരുന്നു എനിക്ക്.
SK21-ന്റെ ഭാഗമായിട്ട് അഭിനയിക്കുന്നുണ്ട്.
അതെ അതെ, ഇന്ന് കോമഡി റോളൊന്നും അല്ല, സായി പല്ലവിയുടെ ബ്രദറായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു SK സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതും. സ്ഥാനം കയറ്റം പൊന്മുട്ടച്ചേട്ടനിൽ നിന്നുള്ളൊരു.
ആ ഒരു ലെവൽ മാറി. സത്യം പറഞ്ഞ ശിവകാർത്തിയുടെ വില്ലനല്ലേ?
പക്ഷെ അതിൽ ഒരുപാട് മലയാളി ആക്ടേഴ്സും ഉണ്ട് ആക്ച്വലി, അങ്ങനെ പറയുന്നില്ല.
ആ.
പട്ടാളം പരിപാടിയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള.
കഥ പറഞ്ഞു കൊടുത്ത്
സീരിയസ്.
ഓ യു എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
കോൺട്രവേഴ്സി
മറ്റേ ഫസ്റ്റ് ലാലേട്ട മൊമെന്റ് എന്താണ് സംഗീതം സംബന്ധിച്ചിടത്തോളം?
ലാലേട്ടനെ കണ്ടിട്ടില്ല. ഞാൻ ബിഗ് ബോസിലാണ് കൂടുതൽ, സിനിമയിലും ബിഗ് ബോസിലൊക്കെ ഞാൻ കൂടുതൽ കാണുന്നത്.
ലാലേട്ടനോട് പടം ചെയ്തിട്ടുള്ള ആള് ഞാനാണ്. തിലകന്റെ വൈഫായിട്ട് അഭിനയിച്ചിരിക്കുന്ന അമ്മയാണ്.
ആണോ?
അപ്പൊ ലൊക്കേഷൻ കിലുക്കത്തില്.
ഏത്?
ഓ,
ആണോ?
ആ, നിനക്കറിയില്ലേ?
ഇവളാണെങ്കിൽ മറ്റേ ഇവള് ഞെട്ടാൻ.
ആ, ഞാൻ ഇവിടെ ഇവിടെ ഇവിടെ.
വെറുതെ അഭിനയിക്കുന്നതാണ്.
ഇല്ല.
ഒരു സീനിനകത്ത് എന്നെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അതിനകത്ത് ലാസ്റ്റ് റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ട് ആ കിലുക്കത്തില് നല്ല പ്രായമുണ്ട് എനിക്ക്, കാണുന്ന പോലല്ല.
ആഹാ, കിലുക്കത്തിൽ ആണോ? റിലീസിന് തയ്യാറെടുക്കുന്ന premalu എന്ന ചിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട മുഖങ്ങളാണ് ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത്. Shyam Mohan, Akhila Bhargavan, Sangeeth Pratap. Welcome to Insights with Anagha.
Thank you.
ഇപ്പോൾ premalu നമ്മൾ മലയാളത്തിൽ പൊതുവെ പറയാറില്ല.
ഇല്ല
നമ്മളിപ്പോൾ ഹിന്ദിയിൽ ഹേ കൂട്ടി പറയും പോലെ തെലുങ്കിൽ ലു കൂട്ടിയിട്ടാണ് നമ്മൾ പറയാ.
അതെ
അപ്പം അതുപോലെ തന്നെയാണോ premalu എന്നൊരു വാക്കുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
അതെ, premalu എന്നുള്ളതൊരു ഇപ്പൊ ശരിക്കും മലയാളികൾ പണ്ടൊക്കെ ഈ മിമിക്രി സ്കിറ്റുകളിലൊക്കെ പറയും മറ്റേ തെലുങ്ക് പറയാൻ എളുപ്പം ലൂ ചേർത്ത് പറഞ്ഞാൽ മതി, ചെയ്യലു കാണലു പറയലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ ഒരു കോൺസെപ്റ്റിലാണ് ഈ premalu എന്ന വാക്കിട്ടത്. ശരിക്കും തെലുങ്കിൽ അങ്ങനെ premalu എന്നൊരു വാക്ക് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഉണ്ടെന്നാണ് ഗിരീഷ്.
അല്ല, പ്രേമങ്ങൾ എന്നുള്ളതിനാണ് premalu.
പ്രേമങ്ങൾ എന്നുള്ള വാക്കിന്റെ
ആ, premalu ശരിക്കും തെലുങ്കിൽ അങ്ങനെയാണ് പറയാ.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ അങ്ങനെയാണ് പറയാ, ലു.
അതെ അതെ അതെ, ഒരു ഫണ്ണി വേർഷൻ ആണ് ശരിക്കും പ്രേമം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ലു.
അതിന് ഹൈദരാബാദിൽ കഥ നടക്കുന്നതുകൊണ്ട് നമ്മൾ മലയാളികളുടെ ഒരു ഇതിൽ premalu എന്നാക്കിയെന്നേ ഉള്ളൂ.
അതെ. ഇപ്പൊ ഹൈദരാബാദ് ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ലൊക്കേഷനുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാവും. എല്ലാവരും നിങ്ങൾ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഹൈദരാബാദിന്റെ ഒരു നിങ്ങളെ മെമ്മറീസ് എന്തൊക്കെയാണ്? ഇപ്പൊ ഷൂട്ട് കഴിഞ്ഞ് കുറേ ആയിട്ടുണ്ടാവും, അപ്പോഴും നിങ്ങൾ ഹൈദരാബാദിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾക്കൊരു മെമ്മറീസ് ഉണ്ടാകും. എങ്ങനെയാണ് ആ സ്ഥലം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത്?
ഭയങ്കര കണക്ഷൻ അതെ.
കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി നമ്മളിവിടെ നിന്ന് ആദ്യം കുറച്ച് ദിവസം കൊച്ചിയിലൊക്കെ ഷൂട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ഹൈദരാബാദിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു അപ്പാർട്ട്മെൻറ്റിലായിരുന്നു എല്ലാവരും താമസം. ഇപ്പോൾ ഞാനും മധുകുഞ്ച് എന്നുള്ള പേരിൽ, ഞങ്ങളുടെ ആക്ച്വലി ഗ്രൂപ്പിൻ്റെ പേര്
മധുകുഞ്ച്,
ഗ്രൂപ്പിന്റെ പേര് മധുകുഞ്ചെന്ന്.
മധുകുഞ്ച് എന്നാണ്.
മധുകുഞ്ച്, അതെ
വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേര്
അവിടുത്തെ മധുകുഞ്ച് വരാണെങ്കിൽ നമ്മളിവിടെ മധു അതാക്കി മാറ്റി ഞങ്ങളതിനെ.
നമ്മളെ മധുസാറിന്റെ ഫോട്ടോ ആയിട്ടാ
ആ മധുകുഞ്ച് എന്ന് വെച്ചാൽ പേര്.
അതാണ് അവിടുത്തെ പേര്. അവിടുത്തെ എന്തോ ഒരു വാക്കാണ്,
ആ,
അപ്പാർട്ട്മെന്റിന്റെ പേരാണ്
പേരാണ്
അതെ അതെ,
മധുകുഞ്ച്.
മധുക്കുഞ്ചെന്ന്.
മധുകുഞ്ച്.
നമ്മളിവിടെ മധുക്കുഞ്ഞാക്കിയത് മധുവിന്റെ DP ആണ് അതിൽ കിടക്കുന്നത്.
ആ ആ
അതെ.
അങ്ങനെയാണ് നമ്മൾ അവിടെ നിന്ന് അപ്പാർട്ട്മെന്റ് തുടങ്ങി. ഞാനും ശ്യാമും നെസ്ലിനും ഒരു അപ്പാർട്ട്മെന്റിൽ, തൊട്ട് താഴത്തെ ഫ്ലോറിൽ അഖില, മീനാക്ഷി, മാമിത.
മമിതയും മീനാക്ഷിയും.
അപ്പൊ നമ്മൾ ഷൂട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഏതെങ്കിലും ഒരു ഫ്ലാറ്റിൽ, അത് ലേറ്റ് ആയിട്ടാണെങ്കിലും രാവിലെ എണീക്കുമ്പോഴാണെങ്കിലും ഫുഡ് കഴിക്കുന്നതും എല്ലാം ഒരുമിച്ച്. ഒരു പോയിന്റ് കഴിയുമ്പോൾ എല്ലാ സിനിമകളിലും ഉള്ള പോലെ എല്ലാവർക്കും ഇതേ കഥകൾ തന്നെ ആയിരിക്കും. എന്നാലും നമ്മൾക്കും ഒരു പോയിന്റ് കഴിഞ്ഞ് ഒരു 10-30 ദിവസം അതേ സ്ഥലത്ത് തന്നെ ആയപ്പോഴേക്കും, സാധാരണ സിനിമകളിൽ കൂടുതലും നമുക്ക് ഹോട്ടൽ റൂമുകളായിരിക്കും. ഇതൊരു ഫാമിലി ഫീലായിരുന്നു,
ഒരു വീട് പോലെ,
ഫീലാണ്.
വീടായിരുന്നു. ഒരു ഹോളുണ്ട്, ഒരു സെറ്റ് ഉണ്ട്, എല്ലാം ഫ്രിഡ്ജ് ഉണ്ട്.
ഒരു കിച്ചൺ ഉണ്ട്,
അപ്പൊ നമ്മൾക്ക് കിച്ചൺ ഉണ്ട്, ഞങ്ങൾ കുക്ക് ചെയ്യും.
ഞാൻ കുക്ക് ചെയ്യും.
ഞങ്ങളല്ല, ഇവര് കുക്ക് ചെയ്യും.
ഞങ്ങളല്ല,
ഓരോരുത്തരൊക്കെ കുക്കിംഗ് ഇഷ്ടമുള്ള കുറേ പേരുണ്ട്, കുക്കിംഗ് ഇഷ്ടമുള്ള കുറേ പേരുണ്ടായിരുന്നു.
മമിതയൊക്കെ ആയിരുന്നു മെയിൻ. മമിതയും മീനാക്ഷിയൊക്കെ ആയിരുന്നു മെയിനായിട്ട് കുക്ക് ചെയ്യും. മാഗിയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. ആദ്യത്തെ കുറച്ച് ദിവസം ഞങ്ങൾക്ക് അവിടെ എത്തിയപ്പോൾ അവിടുത്തെ ഫുഡായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഇവിടുന്ന് നമ്മൾ പ്രൊഡക്ഷൻ ഫുഡ് എത്താൻ കുറച്ച് ലേറ്റ് ആയിരുന്നു.
ആ, അങ്ങനെ ഫുഡിന്റെ പ്രശ്നം ഉണ്ടാകുമായിരുന്നു.
അപ്പൊ അത് ഞങ്ങൾക്ക് കുറച്ചൊരു ഇതായപ്പോ ഞങ്ങള് ഉള്ളിയൊക്കെ ഇൻസ്റ്റാമാർട്ടിലൊക്കെ ഓർഡർ ചെയ്ത് പ്രോൺസ് റോസ്റ്റ് ഒക്കെ
ഒരു തവണ ചെമ്മീൻ റോസ്റ്റ് വരെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ വരെ എത്തി.
പ്ലാനിലായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഇവിടുത്തെ ഫുഡ് ചേട്ടന്മാരൊക്കെ വന്നു.
ഇവിടുത്തെ ഫുഡ് കിട്ടും
ഫുഡ് മാത്രമല്ല, എല്ലാം കൊണ്ടും
എല്ലാം
എല്ലാം.
നമ്മൾക്ക് ഒരു ലൈക്ക് ഫാമിലി ഭയങ്കരമായിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന സ്ഥലമായിരുന്നു
ആയിരുന്നു.
ആ ശരി.
അത്. തിരിച്ച് പോരുമ്പോഴും ആ ഇമോഷൻ ഉണ്ടായിരുന്നു, ആ ഇമോഷൻ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾക്ക് ഞങ്ങളിടക്ക് വെറുതെ പറയും, എല്ലാവരും പറയണ പോലെ നമുക്കൊന്നും അവിടെ പോണ്ടേ എന്ന്, മറ്റേ പഴയ കോളേജിൽ സ്കൂളിലൊക്കെ പോണ്ടേ എന്ന് പറയുന്ന പോലെ.
എന്നുവെച്ചാ ഹൈദരാബാദ് അങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
അതെ,
നമ്മൾ ഷൂട്ടിന് കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെന്നല്ലാണ്ട്, കാരണം കുറച്ച് ടഫായി, നമ്മുടെ ഷെഡ്യൂൾ കുറച്ച് ടൈറ്റ് ആയിരുന്നു.
അതെ,
പക്ഷെ ആ ഒരു അപ്പാർട്ട്മെന്റ് ഭയങ്കരമായിട്ട് നമ്മളെ,
ടൈറ്റായിരുന്നു.
നിങ്ങളൊരു ഫാമിലി ബോണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ അതെ അതെ, അത് ഭയങ്കരമായിട്ട്.
അത് പൊതുവെ എനിക്ക് തോന്നുന്നത് നിങ്ങളൊക്കെ ഇന്റർ കണക്റ്റഡ് ആണ് പല ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ഇപ്പൊ തണ്ണീർമത്തനിൽ അഭിനയിച്ചു, അതുപോലെ തന്നെ ശ്യാം, അങ്ങനെ ഇങ്ങനെയൊക്കെയോ ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പൊ ആ ഒരു ബന്ധം നിങ്ങൾക്ക് ആ ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ടും കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടാവും. അത് ആ ഫിലിമിനും എനിക്ക് തോന്നുന്നത് ഒരു കോമഡി എന്റർടൈനർ ആയിട്ടുള്ള ഫിലിമാണ് പുറത്തേക്ക് വരാനിരിക്കുന്നത് premalu. അപ്പൊ അത് നിങ്ങൾ ആ ഒരു ഫിലിമിനെ നിങ്ങൾക്ക് നല്ലോണം ബൂസ്റ്റപ്പ് ചെയ്തിട്ടുണ്ടാവും ആ ഫ്രണ്ട്ഷിപ്പ്.
കുറച്ചും കൂടി തിരിച്ചാണെന്ന് തോന്നുന്നു. ഇതിനു മുമ്പ് ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ
ആണോ?
ആരും പരിചയമില്ല.
സിനിമയിൽ കൂടെയാണ് ഇത്രയും കണക്ട് ആയത്.
അതെ അതെ അതെ
എല്ലാവരും തമ്മിൽ കണക്റ്റഡ് ആണ്.
ഇപ്പൊ ശ്യാമും ഞാനൊക്കെ ഇതേപോലെ ഒരു 10-30 ദിവസം രണ്ട് തൊട്ടടുത്ത മുറികളിൽ ഒരു 10 ദിവസം കൂടെ പോകുന്ന പറഞ്ഞ മൂവിയുടെ ഭാഗമായിട്ട് നമ്മളുണ്ടായിരുന്നു. പക്ഷെ അന്നുള്ളതിൻ്റെ ഒരു 10 ഇരട്ടി ഡിഫറൻസ് ആണ് ഇപ്പൊ ഉണ്ടായിരുന്നത്.
അതെ.
അതാണ് ആ ഫാമിലി, ആ നമ്മളുടെ ഡിഫറൻസ് അതായിരുന്നു ആക്ച്വലി. പണ്ടത്തേനേക്കാൾ കണക്ഷൻ ഈ സിനിമയിലൂടെ ഉണ്ടായതാണ്. ഇപ്പൊ അഖിലനൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ആയിരുന്നു.
പക്ഷെ അത് ഈ പറഞ്ഞ പോലെ പെർഫോമൻസിൽ നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം
ആ
അതെ, നിങ്ങൾക്ക്
നമ്മൾ ഓൾറെഡി ഇത്രയും സിങ്ക് ആയതുകൊണ്ട്
അതെ അതെ
അതെ അതെ.
ഇപ്പൊ അവിടെ പോയിട്ട് നമ്മളെ ഇവർ ജഡ്ജ് ചെയ്യോ, നമ്മളിനി ചെയ്യുന്ന ശരിയായില്ലെങ്കിൽ ഇവർ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
അത് പറയടാ ഇത് ഇങ്ങനെ ചെയ്താൽ അങ്ങനെ അങ്ങനത്തെ ഒരു, കാരണം കുറച്ച് പ്രീ ക്ലൈമാക്സിലോ സീനിലൊക്കെ ഒരു 3 ദിവസം ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കുറച്ച് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു എനിക്കും ഇവനും നസ്ലിനും ഒക്കെ.
ഉണ്ടായിരുന്നു.
നമ്മൾ എനിക്ക് വയ്യായിരുന്നു ഈ പനിയൊക്കെ പിടിച്ച്, പക്ഷെ നമ്മളത് ഭയങ്കര ഇതായിട്ട് ഒരിടത്ത് നമ്മൾ പതറിയില്ല എന്നുള്ളതാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും
ഇപ്പോൾ ഗിരീഷ് ഏട്ടനെ സംബന്ധിച്ചിടത്തോളം പുള്ളി അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മടിയുള്ള ആളാണ്, ഒരു ഇൻട്രോവേർട്ട് ആണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി എടുക്കുന്ന സിനിമകളൊക്കെ തന്നെ ഒരു പുതിയ ആണോ?
അത് തെറ്റിദ്ധാരണ കേട്ടോ. ഗിരീഷേട്ടൻ ഞങ്ങളുടെ അടുത്തൊക്കെ ഇപ്പം എനിക്ക് ഞാനീ പറഞ്ഞ പോലെ എനിക്ക് പൊതുസ്ഥലത്ത് അതൊരു പ്രശ്നമുണ്ട്. നമ്മൾക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ സംസാരിക്കാൻ ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഞാനൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾ, വളരെ ചുരുക്കം ആളുകളിൽ ഒരാളാണ് ഗിരീഷേട്ടനൊക്കെ. അതുകൊണ്ട് മാത്രം ഞാൻ ഈ സിനിമയിൽ അത്ര കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ, എനിക്ക് ആക്ടിങ് അത്ര ഭയങ്കര കംഫർട്ടബിൾ സ്പേസ് ആയിരുന്നില്ല. പക്ഷേ ഗിരീഷേട്ടനാണ് ഡയറക്ടർ എന്നുള്ളതുകൊണ്ടും ഗിരീഷേട്ടൻ്റെ കോമഡികളും ഇതൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഏത് ലെവലിലാണോ നിൽക്കുന്നത് അതേപോലെയാണ്.
ആണല്ലേ? അപ്പൊ കേട്ടത് ഗോസിപ്പാണ്.
ഇൻട്രോവേർട്ടൊന്നുമല്ല.
അതെ,
അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളി എടുക്കുന്ന സിനിമകളൊക്കെ തന്നെ ഒരു പുതിയ സൗഹൃദങ്ങൾ തേടിക്കൊണ്ടുള്ള സിനിമകളാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സിനിമകളും ആ ഒരു കൈൻഡ് ഉള്ള സിനിമകളാണ്. അപ്പൊ അത് ഞാൻ ചോദിക്കാനിരുന്ന അതൊരു കോൺട്രവേഴ്സി ഉണ്ടോന്നില്ല എന്നുള്ളത് സംഗീത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ചോദ്യം തീർക്കുന്നതിന് മുമ്പ് ഞാൻ കയറി.
പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഏയ് പ്രശ്നം ഇല്ലാന്ന് മാത്രല്ല, ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഭയങ്കര കമ്പനിയാണ്.
കംഫർട്ടബിളാ. ഞാൻ ആദ്യമായിട്ടാണ് ഗിരീഷ് ബ്രോയുടെ കൂടെ ചെയ്യുന്നത്.
അതെ.
എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഡയറക്ടറായിരുന്നു. തണ്ണീർമത്തൻ കണ്ടത് തൊട്ട് പുള്ളി ക്രിയേറ്റ് ചെയ്യുന്നൊരു വേൾഡ് ഭയങ്കര രസമുള്ളൊരു. അപ്പം എന്നാലും നമ്മൾ 2 ഹിറ്റ് പടങ്ങളുടെ ഡയറക്ടർ എന്ന് പറഞ്ഞ ഓഡീഷൻ ചെയ്തത് പുള്ളി തന്നെയാണ് എന്നെ ഓഡീഷൻ ചെയ്തത്. ആ അതെ അതെ അതെ, എന്നെ ഓഡീഷൻ വിളിച്ചായിരുന്നു.
ഓഡീഷനിലൂടെയാണ് നിങ്ങൾ വരുന്നത്.
എടാ ഇങ്ങനെ ഒരു ക്യാരക്ടർ വിളിക്കുമ്പോൾ തന്നെ പുള്ളി ഭയങ്കര കാഷ്വലി എടാ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ മറ്റേ ട്രൂ കോളറിൽ ഗിരീഷ് എടിയുന്നുണ്ട് 2 തവണയൊക്കെ നോക്കിയിട്ടാണ് ഹലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എടുത്തത്.
എടുക്കണമെന്ന്.
പുള്ളി പറഞ്ഞിട്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, ഒരു പരിപാടി ഉണ്ട്, നീ ഒന്ന് വന്ന് ചെയ്യാമോ, ഓഡീഷൻ തരാമോ എന്ന് ചോദിച്ചു. പോയി ചെയ്തു. അപ്പം ശരിക്കും നമ്മൾ ഓഡീഷന് ഒക്കെ നമുക്ക് വലുതായിട്ടൊന്നും പെർഫോം ചെയ്യാനൊന്നും പറ്റില്ല, നമുക്ക് ടെൻഷനായിരിക്കും ആൾക്കാർ നമ്മളെ ജഡ്ജ് ചെയ്യാനിരിക്കുമ്പോൾ. നമ്മൾ ആ സമയത്ത് മാക്സിമം എങ്ങനെ നന്നാക്കി ചെയ്യാന്നുള്ളത് മാത്രമേ ആലോചിക്കുള്ളൂ. പക്ഷെ അവിടെ ചെന്നപ്പോൾ തന്നെ ഭയങ്കര കംഫർട്ടബിളായി. ഇപ്പം എൻ്റെ മനസ്സിലൊരു, ഇപ്പം ഗിരീഷ് അടി ക്രൂരനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നല്ല, എന്നാലും നമ്മുടെ മനസ്സിലൊരു പിക്ചർ ഉണ്ടാവുമല്ലോ. പക്ഷെ ഭയങ്കരമായിട്ട് കംഫർട്ടബിളാക്കി, എടാ നീ ചെയ്തോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു. പുള്ളി തന്നെയാണ് എന്നെ റിസൾട്ട് വിളിച്ച് പറഞ്ഞു. എൻ്റെ ആവശ്യമില്ല, ഒരു അസിസ്റ്റന്റ് വിളിച്ച് പറഞ്ഞാൽ മതി. പുള്ളി ഡയറക്ടർ എന്നെ വിളിച്ചെടാ അത് ഓക്കെയാണ് കേട്ടാ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നെയാണ് പറഞ്ഞത്. അപ്പം തന്നെ നമ്മുടെ ഒരു ഐസ് ബ്രേക്കായി. പിന്നെ ലൊക്കേഷനിലാണെങ്കിലും പുള്ളി ഇരുന്ന് ചിരിക്കും, നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ സാധനം ഇഷ്ടപ്പെട്ട എന്നൊരു ശബ്ദം അവിടെ കേൾക്കാം.
ഹ്യൂമർ സെൻസ് അടിപൊളിയാ. നന്നായിട്ട് തമാശ പറയും ഗിരീഷേട്ടൻ.
പറയും.
എന്നിട്ട് തമാശ പറയും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും പുള്ളി, മെഷീൻ പോലെ പടപടപടാ.
നമ്മൾ പുറത്ത് കാണുന്ന ഒരു ഗിരീഷ് അല്ല.
അതെ,
അല്ലല്ലല്ല, ഭയങ്കര രസമാണ് പുള്ളിയുടെ
ഏയ്
അതേ അല്ല,
കൂടെ.
അപ്പോൾ അഖിലയും സംഗീതമൊക്കെ തന്നെ ഓഡീഷനിലൂടെ തന്നെയാണോ വരുന്നത്?
അതെ.
അതെ അതെ അതെ.
അതെ അതെ. ഇപ്പോൾ ശ്യാമായാലും അഖിലയായാലും നമുക്ക് ഒരു ഫിലിമിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് മുന്നേ നമുക്കറിയാവുന്നത് സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടാണ് അറിയുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു ലെവൽ മാറി. ഇപ്പോൾ നിങ്ങൾ അൾട്ടിമേറ്റ്ലി നമ്മുടെ ഒക്കെ ഒരു എയിം എന്ന് പറയുന്നത് സിനിമ ആയിരിക്കാം. ആ ഒരു പടത്തിലേക്ക് നിങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ഇടയിൽ നിന്നുണ്ടാകുന്ന ഒരു ലവ്, അഫെക്ഷൻ, ഇതിലൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടാവും. ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ട ആ ഒരു ഫെയിം നിങ്ങൾക്കുണ്ട് ഓൾറെഡി. പക്ഷേ ഇപ്പോൾ ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഒരു സിനിമാ നടൻ, ഒരു സിനിമാ നടിയൊക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ആൾക്കാരുടെ ഇടയിൽ നിന്ന് നിങ്ങൾ പോകുന്ന സമയത്ത് ആ ഒരു സിനിമാ നടനായ അല്ലെങ്കിൽ ആയ സ്റ്റേജ് നിങ്ങൾ അഡാപ്റ്റ് ചെയ്തോ? ആൾക്കാർ എങ്ങനെയാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്?
എനിക്കങ്ങനെ സിനിമാ നടനായി എന്നൊരു ഫീൽ എനിക്കിതുവരെ വന്നിട്ടില്ല. 18+ എന്നുള്ള പടം ഇറങ്ങിയതിനു ശേഷമാണ് സിനിമയിലുള്ള ആളല്ലേ എന്ന് ആൾക്കാർ എന്നോട് കുറച്ചെങ്കിലും ചോദിച്ചു തുടങ്ങി.
ആണോ? ആ.
അതിനുമുമ്പ് പൊന്മുട്ടച്ചേട്ടൻ എന്നായിരുന്നു എൻ്റെ പേര്.
അതെ അതെ.
പൊന്മുട്ടച്ചേട്ടാ അങ്ങനെ തന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്, അങ്ങനെ തന്നെ വിളിച്ചോണ്ട് എന്തിനാടാ
പൊന്മുട്ട ചേട്ടാ, പൊന്മുട്ട ചേട്ടയും കൂടെ വന്നോണ്ടാ പൊന്മുട്ട വരെ ഒക്കെ ആയിരുന്നു എനിക്ക്.
എന്നാ ഇപ്പോഴും ഒരുപാട് പേര് തിരിച്ചറിയുന്ന ഒരു വേറൊരു ഫിലിമിന്റെ ഷൂട്ടിന് കോഴിക്കോടൊക്കെ പോയിട്ടുണ്ടായിരുന്നപ്പോൾ ഒരുപാട് പേര് സംസാരിച്ച പൊന്മുട്ടയിലെ, ഞാനിപ്പോൾ പൊന്മുട്ടയിൽ ആക്റ്റീവ് പോലും അല്ല, 2 വർഷം 3 വർഷത്തോളമായി നിർത്തിയിട്ട്.
അതെ അതെ അതെ, പൊന്മുട്ടയിലൂടെയാണ് അറിയുന്നത്. അതെ.
പക്ഷെ ആ ഒരു പീക്ക് ടൈമിൽ പൊന്മുട്ടയിലൊരു ഫേസ് ആയിരുന്നതുകൊണ്ട് അവരങ്ങനെ സിനിമാ നടന്ന രീതിയിലല്ല സംസാരിക്കുന്നത്, ചേട്ടാ അങ്ങനെ വന്നിട്ടാണ് സംസാരിക്കുന്നത്.
അതെ അതെ.
ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല.
അത് ഈ സിനിമ കൊണ്ട് മാറും.
ഇറങ്ങാൻ
പുറത്തിറങ്ങാൻ പറ്റൂല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതുപോലെ തന്നെ ഇപ്പോ SK21 ഭാഗമായിട്ട് അഭിനയിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അതിൻ്റെ ഒരു എങ്ങനെയാണ് ശിവകാർത്തികേയന്റെ ലുക്ക് തന്നെ നമുക്ക് റിവീൽ ചെയ്തിട്ടില്ല.
അതെ
അപ്പൊ അങ്ങനെ ഒരു സിനിമയുടെ കൂടെ ഭാഗമാവുകയാണ്, തമിഴില് ആദ്യത്തെ പടം ചെയ്യാണ്.
അതെ അതെ അതെ.
എങ്ങനെയാണ് ആ ഒരു സിനിമയുടെ വിശേഷങ്ങൾ?
അത് 18+ സോണി ലിവിൽ വന്നതിന് ശേഷമാണ് അത് കണ്ടിട്ടാണ് വിളിച്ചത്.
വിളിക്കുന്നത്?
18+ൽ ഞാൻ നായികയുടെ മീനാക്ഷി നായികയുടെ ബ്രദർ ഒരു കുറച്ച് അരഗണ്ടായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഇതിലും അതിൻ്റെ ഒരു ഷെയ്ഡുണ്ട്, ബട്ട് ഇതിൽ കുറച്ചുകൂടെ പിന്നീട് പുള്ളിക്കാരൻ എന്തോ ആ ഒരു പട്ടാളം പരിപാടിയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള.
ഒരു വാർ ഫിലിമാണ്, വാർ ഫിലിമാണ്,
നീ കഥ പറഞ്ഞു കൊടുത്ത്
സീരിയസ്.
ഓ അയ്യോ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
കോൺട്രവേഴ്സി റിവീൽ ചെയ്യട്ട.
പക്ഷേ സീരിയസ് ആയിട്ടുള്ള ഒരു ഫിലിമാണ്. എനിക്കൊന്ന് ശ്യാമ് കൈകാര്യം ചെയ്തിട്ടുള്ള സീരീസ് ഒക്കെ കുറച്ച് കോമഡി ആയിട്ടുള്ളതാണ്.
അതെ അതെ അതെ,
പക്ഷെ ഡിഫറെന്റ് ആണോ? എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു
ഡിഫറെൻ്റ് ആണ്, ഡിഫറെൻ്റ് ആണ്. എനിക്ക് ആ ഒരു കോമഡി എന്നൊരു എന്താ പറയുക ഒരു സ്ഥാനക്കയറ്റം കിട്ടിയത് നൈറ്റ് കോൾ എന്നുള്ള ഒരു ഷോർട്ട് ഫിലിം ചെയ്തതിനു ശേഷമാണ്.
സ്ഥാനക്ക്. ആ
നൈറ്റ് കോൾ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. സോനു എന്ന് പറഞ്ഞ മിഥുൻ മാനുവൽ, മിഥുൻ ചേട്ടൻ്റെ നേരം പോക്കെന്നുള്ള ചാനലിലായിരുന്നു. സിംഗിൾ ക്യാരക്ടറാണ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു 23 മിനിറ്റ്. അതാണ് എനിക്ക് ശരിക്കും ഒരു ഈ പൊന്മുട്ട ചേട്ടനിൽ നിന്നുള്ള ഒരു സ്ഥാനക്കയറ്റം.
ആ ഒരു ലെവൽ മാറി
ലെവല് മാറിയെന്നല്ല ഞാൻ പറയുന്നത്, ഓക്കെ സീരിയസ് റോളുകൾ കൊടുത്താൽ ഇയാൾ ചെയ്യും എന്നുള്ളൊരു ഫീൽ വന്നത് അതിന് ശേഷമാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ 18+ലോട്ടൊക്കെ വിളി വന്നതും.
സീരിയസ് റോളിൽ.
18+ കണ്ടിട്ടാണ് ഇപ്പോൾ ഇതും കോമഡി ഒന്നുമല്ല, ഇപ്പോൾ തമിഴിൽ ചെയ്തേക്കുന്ന കോമഡി റോളൊന്നും അല്ല, സായി പല്ലവിയുടെ ബ്രദറായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു SK സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതും.
അവിടെ ബാക്കിൽ നിന്ന് ഫോണിൽ കാണിച്ചു കൊടുക്കണ SK പടത്തിലെ വില്ലനാരാന്ന് ചോദിക്കും.
കമൽഹാസന്റെ പ്രൊഡക്ഷൻ. അതാ ചോദിക്കാനുള്ളത്, സത്യം പറഞ്ഞ ശിവകാർത്തിയുടെ വില്ലനല്ലേ എന്ന്.
അയ്യോ അല്ല അല്ല അല്ല, ഇതൊക്കെ പക്ഷെ അതിൽ ഒരുപാട് മലയാളി ആക്ടേഴ്സ് ഉണ്ട് ആക്ച്വലി, ഞാൻ പറയുന്നില്ല.
പ്രധാനപ്പെട്ട ഒരു റോളിൽ നമുക്ക് കാണാം ശ്യാമിനെ.
അതെ, ഒരു നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ക്യാരക്ടർ ഉണ്ട്.
ഇതാണ് പുള്ളിയുടെ ലുക്ക് എന്നൊക്കെ റിവീൽ ഇതിൽ കൂടി.
സംഗീതത്തിനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ സിനിമാറ്റോഗ്രാഫർ ആണ്.
സിനിമാറ്റോഗ്രാഫർ അച്ഛൻ ക്യാമറ ആ
അതെ, രാജാവിന്റെ മകനൊക്കെ ചെയ്തിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തില്ല, അതില് വർക്ക് ചെയ്തിട്ടില്ല, അസോസിയേറ്റ് ആയിരുന്നു.
അതെ അതെ.
ആ
പക്ഷെ അപ്പൊ സിനിമ ഇൻഡസ്ട്രി ആയിട്ട് ഒരു കണക്ഷൻ ഉണ്ട് നേരത്തെ. ഇപ്പൊ
നെപ്പോ
നെപ്പോട്ടിസം.
നെപ്പോ ആക്കാണോ എന്നെ?
ഇത് നെപ്പോട്ടിസം അല്ലാന്ന്. അപ്പോ ഇപ്പൊ ഹൃദയത്തിലൊക്കെ അതുപോലെ തന്നെ ഹൃദയത്തിലെ പാർട്ടായി. അങ്ങനെ മോഹൻലാൽ അങ്ങനെ ഒരു ലാലേട്ടൻ മൊമെന്റ്, ഫസ്റ്റ് ലാലേട്ടൻ മൊമെന്റ് എന്താണ് സംഗീതം സംബന്ധിച്ചിടത്തോളം?
ലാലേട്ടനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഞാൻ ബിഗ് ബോസിലാണ് കൂടുതൽ, സിനിമയിലും ബിഗ് ബോസിലൊക്കെ ഞാൻ കൂടുതൽ കാണുന്നത്.
ആ, പ്രണവിന്റെ ഒക്കെ കൂടെ ഹൃദയത്തിൽ വർക്ക് ചെയ്തു.
ഞാൻ പ്രണവിന് പിന്നെ മോഹൻലാൽ ലാലേട്ടൻ്റെ കൂടെ ഞാൻ പടം ചെയ്തിട്ടില്ല കേട്ടോ.
ഉം ഉം ഉം.
ഞാൻ ഹൃദയത്തിലുണ്ടായി പ്രണവായിട്ട് കമ്പനിയാണ്.
ഉം.
ലാലേട്ടനോട് പടം ചെയ്തിട്ടുള്ള ആള് ഞാനാണ്. എൻ്റെ അമ്മ ആർട്ടിസ്റ്റ് ആയിരുന്നു, അമ്മ മരിച്ചുപോയി.
കണക്ഷൻ.
ആ ആ
അമ്മ ഡ്രാമ ആർട്ടിസ്റ്റ് ആയിരുന്നു കേട്ടോ, നെപ്പോട്ടിസം പറയരുത്.
ആ ആ
അപ്പൊ അമ്മ കിലുക്കത്തില് തിലകന്റെ വൈഫായിട്ട് അഭിനയിച്ചിരിക്കുന്ന അമ്മയാണ്.
ആ ആണോ? ആ ആ.
അപ്പൊ ലൊക്കേഷൻ കിലുക്കത്തില്,
ഓ
ആണോ?
ആ നിനക്കറിയില്ലേ,
ഇവളാണെങ്കിൽ മറ്റേ ഇവള് ഞെട്ടാൻ
ഇല്ല. ആ, ഞാൻ ഇവിടെ ഇവിടെ
വെറുതെ അഭിനയിക്കുന്നതാണ്.
ഇല്ല.
അപ്പൊ അമ്മ ദൂരദർശനിലെ ഏർലി സ്റ്റേജിലെ സീരിയലിലൊക്കെ അഭിനയ, നാടകത്തിലായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ
കുറച്ച് സിനിമകളിൽ ഇങ്ങനെ ചെറിയ ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. കിലുക്കത്തിലുണ്ടായിരുന്നു. അപ്പൊ ലൊക്കേഷനിൽ ഞാനും അച്ഛനും കൂടെ പോകുമായിരുന്നു. അങ്ങനെ ഒരു സീനിനകത്ത് എന്നെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അതിനകത്ത് ലാസ്റ്റ് റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ആ കിലുക്കത്തിൽ നല്ല പ്രായമുണ്ട് എനിക്ക്, കാണുന്ന പോലല്ല.
ആഹാ, കിലുക്കത്തിൽ ആണോ?
അപ്പൊ അതിൽ ഞാനൊരു കുഞ്ഞു കുട്ടി അഭിനയിച്ചിട്ടൊന്നുമില്ല, ഒരു സീനിനകത്ത് എന്നെ ഇങ്ങനെ ബിസ്ക്കറ്റും കഴിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ട്.
ആ ആ
അവിടെ ബന്ധുക്കൾ സംസാരിക്കും അല്ല ലാലേട്ടൻ. അപ്പൊ അന്ന് എനിക്ക് ലാലേട്ടനെ
കണക്ഷൻ. ആ അതെ, ഒരു ലാലേട്ടൻ മൊമെന്റ് ശ്യാമിനാണ് കിട്ടിയത്.
അല്ല കണ്ട എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
ആ
ലാലേട്ടൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
ആ, നാടകം ശ്യാമ ചെയ്തിട്ടുണ്ടോ? ആ ഇല്ല.
ഇല്ല ഇല്ല, അമ്മ ഞാനീ നാടകം കൊച്ചിലെ അമ്മ നാടകത്തിന് പോകുമ്പോൾ സ്ഥിരമായിട്ട് ഞാനും നാടക വണ്ടിയിൽ കാണും.
ഉം.
കൊച്ചിലെ മുതൽ നാടക ക്യാമ്പിലും നാടക വണ്ടിയിലും ഈ സ്റ്റേജിന്റെ സൈഡിലൊക്കെ ഇരുന്നാണ് നാടകം കുറേ കണ്ടിട്ടുള്ളത്.
ഉം.
അപ്പൊ അതുകൊണ്ടായിരിക്കും രക്തത്തിൽ ഇത് കിടക്കുന്നത്.
ചെയ്യണം എന്നുള്ള ഒരു ഇത് സീരീസ് ഒക്കെ ഇപ്പം ശ്യാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊൻമുട്ട അങ്ങനെ ഒരു സീരീസിലൂടെയാണ് ശ്യാമിനെ നമ്മൾ അറിയുന്നത്.
അതെ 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 അതെ
ഭയങ്കര നമുക്ക് അടുത്ത് നിൽക്കുന്ന പെട്ടെന്ന് കണ്ടാൽ ഒരു ഈ പറഞ്ഞ പോലെ സിനിമാ നടൻ്റെതായിട്ടുള്ള ഒരു ഗ്യാപ്പ് ഇല്ലാതെ ഇപ്പോൾ കണ്ടാൽ നമ്മൾ കാണുന്ന സീരീസുകളിലൂടെ നമുക്ക് സുപരിചിതനാണ് ശ്യാം.
ആ അതെ അതെ.
ഇപ്പോൾ അഖില കണ്ണൂരുകാരിയാണ്.
അതെ.
അപ്പോൾ സിനിമയിൽ ഈ കണ്ണൂർ ഭാഷ ഒരു ഏതെങ്കിലും തരത്തിൽ പ്രശ്നമായിട്ടുണ്ടോ? കണ്ണൂർ അഖില പൊതുവെ സംസാരിക്കാറ് നമ്മുടെ അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സിലൊക്കെ ആയാലും തനി പയ്യന്നൂർ ഭാഷയാണ്. അപ്പൊ അത് സിനിമയിൽ അങ്ങനെ തന്നെയാണോ ഉപയോഗിച്ചിട്ടുള്ളത്?
അല്ലല്ല, ഞാൻ നോർമൽ സ്ലാങ് ആണ് പടത്തില്, ഈ പ്രേമലൂല്.
സംസാരിക്കും. ഉം ഉം. ഉം.
പിന്നെ പ്രശ്നമായിട്ടുണ്ടോന്ന് ചോദിച്ചാൽ പൂവന്റെ സമയത്തൊക്കെ, അത് പൂവന്റെ ഷൂട്ടൊക്കെ കണ്ണൂരായിരുന്നല്ലോ, നമ്മുടെ ആ ഒരു ഏരിയ തന്നെയായിരുന്നു.
ഉം. ഉം.
അപ്പൊ എനിക്ക് അവിടുന്ന് അവരോടൊക്കെ സംസാരിക്കുമ്പോഴും ഡയലോഗ് പറയുമ്പോഴൊക്കെ പറയും
നോക്കാൻ പാടില്ലേ, സോറി.
നോക്കാൻ പാടില്ലേ,
ആ ഡയലോഗ് പറയുമ്പോഴൊക്കെ
നോക്കിയ ഡയലോഗ് കിട്ടും.
ഉം.
അത് എനിക്ക് ഇത് വരുന്നു, എന്താ പറഞ്ഞ ആ ഡയലോഗ് പറയുമ്പോഴൊക്കെ ഇങ്ങനെ വരുമായിരുന്നു കണ്ണൂർ സ്ലാങ്. അപ്പോൾ വിനീതേട്ടനാണല്ലോ ഡയറക്ടർ. അപ്പോൾ വിനീതേട്ടൻ പറഞ്ഞു ഡബിൽ റെഡിയാക്കാം എന്നൊക്കെ പറഞ്ഞു. ഡബിലായാലും ഈ ഭയങ്കര ഈ ദേഷ്യപ്പെട്ട് പോണ സീൻസിലൊക്കെ അറിയാണ്ട് കണ്ണൂർ സ്ലാങ് വന്നു പോകും എന്നാണ് എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ. വരും ഓട്ടോമാറ്റിക്കലി. ആഹാ.
പിന്നെ അത് റെഡിയാക്കി.
ഇവർ ഇപ്പൊ സിനിമയിൽ വന്നിട്ടില്ലെങ്കിൽ കൂടിയും ഇവരുടെ ഇടയിൽ ജീവിക്കുന്ന സമയത്ത് അഖിലക്ക് അത് ഒരു കളിയാക്കൽ ഇടയ്ക്കെപ്പോഴെങ്കിലും വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇല്ല,
ഇല്ല ഇല്ല
ഏയ് അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല.
ഞാൻ കണ്ണൂരുകാരിയാണ്.
ചോദിക്കേണ്ട സമയം ഇട്ടിട്ടില്ല.
ഞാനൊരു കണ്ണൂരുകാരിയാണ്. അപ്പൊ ഇത് പറഞ്ഞ പോലെ പയ്യന്നൂരാണ്. അപ്പോൾ എനിക്ക് തന്നെ ഞാൻ പയ്യന്നൂരാണ്.
പയ്യന്നൂരാണ്.
അപ്പോൾ ഓഫീസിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ അത് കണ്ടിനാ ഇത് കേട്ടിനാ അത് ചോദിക്കുമ്പോൾ ഇവരാണ് മലയാളത്തിൽ പറയാൻ.
ആ
അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങളൊരു ഫ്രണ്ട്സിന്റെ ഇടയിൽ അത് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഇല്ലില്ല, കണ്ണൂർ സ്ലാങ് പിന്നെ മമിത പറയുമായിരുന്നു.
മാത്രല്ല കളിയാക്കാൻ വേറെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കും. പിന്നെ ഞാൻ സ്ലാങ് വെച്ച് കളിയാക്കാൻ
അതെന്തൊക്കെയാണ് അഖിലനെ കളിയാക്കാൻ പറ്റിയ ഒരു കാര്യം?
ഇല്ല ഇല്ല അങ്ങനെയല്ല, ചുമ്മാ നമ്മുടെ എല്ലാവർക്കും അവിടെ അബദ്ധങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
അതെ,
അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് കളിയാക്കാൻ കുറെ ഉണ്ടാവും. ഒരാളെ സ്ലാങ്ങും അന്നിട്ട ഡ്രസ്സും വെച്ചിട്ടൊന്നും കളിയാക്കേണ്ട ആവശ്യമൊന്നും വരാറില്ല. അല്ലാണ്ട് തന്നെ ഒരുപാട്.
മൊമെന്റ്സ് ഉണ്ടാവാറുണ്ട്.
പിന്നെ
അങ്ങനത്തെ തമാശ അങ്ങനെ ഇപ്പൊ നമ്മൾ കളിയാക്കാറില്ല ഒരാളെ സ്ലാങ്ങിന്റെ പേരിലൊന്നും.
ഇപ്പൊ പറഞ്ഞപ്പോ
എനിക്ക് പറഞ്ഞപ്പോഴാണ് എനിക്ക് അത് കണ്ണൂരാണെന്ന് അറിയാമെങ്കിൽ ഇപ്പൊ സ്ലാങ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ നിനക്ക് അങ്ങനെ ഒരു സ്ലാങ്
ആണോ? വരാ ഇല്ല.
ഞാൻ പിന്നെ എല്ലാവരുമായിട്ട് സംസാരിച്ചു തുടങ്ങിയ പിന്നെയാണ് എൻ്റെ സ്ലാങ് മാറിയത്.
ആ
അല്ലെങ്കിൽ ഇതിപ്പോ നേരെ വീട്ടിലെത്തി കഴിഞ്ഞാൽ നേരെ തിരിയും.
മാറും. നമ്മളൊരു കംഫർട്ട് സോണിൽ നമ്മൾ ആ ഭാഷ സംസാരിക്കും.
അതിനുമുമ്പ് സംസാരിക്കില്ലായിരുന്നോ?
അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ എൻ്റെ രാഹുലേട്ടനോടൊക്കെ സംസാരിക്കുമ്പോ നേരെ മാറും, കണ്ണൂർ സ്ലാങ് ആവും.
നിങ്ങളെന്നാ കളിക്കുന്നത്,
അങ്ങനെ ആ എന്നാ എവിടെ പോകുന്നു ഇങ്ങ് വാ എന്നെല്ലാം പറയും.
എന്താണ്?
ഇങ്ങ് വാ, ഈടെ വാ, എവിടെ പോകുന്നു.
ആ
എവിടെയാ പോകുന്നത്?
നിങ്ങൾ തമ്മിൽ എന്നാ അങ്ങനെ ഇന്റർവ്യൂ ചെയ്തൂടെ?
നിങ്ങൾ സംസാരിച്ചോ.
നമ്മളോട് നോർമൽ ഇവിടെ എത്തുമ്പോഴേക്ക്
അത് നല്ലൊരു ഐഡിയ ആണ്. നമ്മുടെ കംഫർട്ട് സോണിൽ നമ്മൾ ഈ കണ്ണൂർ ഭാഷ സംസാരിക്കാനുള്ള നമുക്കൊരു ഹേർട്ടിന്ന് വരുന്ന ഒരു കാര്യമാണ്.
ആ
അതെ അതെ,
അതെ. ഇപ്പൊ സംഗീത് ബേസിക്കലി എഡിറ്ററാണ്, ഇപ്പൊ ആക്ടറാണ്, ആക്ടർ കം എഡിറ്റർ.
ബേസിക്കലി ഞാനൊരു
ബേസിക്കലി ഞാൻ ഒരു ആക്ടറാണെന്നാണോ?
എഡിറ്ററാണ്.
എഡിറ്ററാണ്. ഓക്കെ. അപ്പൊ ഈ എഡിറ്റർ എന്ന പോസ്റ്റാണോ അല്ലെങ്കിൽ ആക്ടർ എന്നുള്ള ഒരു പോസ്റ്റാണോ സംഗീതത്തിന് കുറച്ചുകൂടെ കംഫർട്ട് ആയിട്ടുള്ളത്?
മറ്റേ ഉത്തരം പറയാല്ലേ, ഏത് കുഞ്ഞിനെയാണ് അങ്ങനെ. എനിക്ക് കംഫർട്ടാണോ ഇഷ്ടം എന്നാണോ? എന്താ
ഇഷ്ടമുള്ളത് എന്താണ്
രണ്ടും ഇഷ്ടമാണ്.
ഇഷ്ടം? കുറച്ചും കൂടി
ആക്ടിങ്.
ഇഷ്ടം എഡിറ്റ് ചെയ്യാനാണ്.
എഡിറ്റ് ചെയ്യാൻ?
കാരണം നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളതായിട്ടുള്ള കാര്യം അതായതുകൊണ്ട് അതിലാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ആക്ടിങ് കൊണ്ട് നമുക്ക് കിട്ടുന്ന വേറെ തന്നെ ഫീലിംഗ് ആണ്. വേറെ ആളായിട്ട് കോമഡിയൊക്കെ പറഞ്ഞിങ്ങനെ നടക്കാൻ എഡിറ്റ് ചെയ്യുമ്പോൾ പറ്റില്ലല്ലോ. ഒന്നാമത് മൊത്തത്തിലൊരു സീരിയസ് പ്രോസസ്സായിരിക്കും എഡിറ്റ് കൂടുതലും.
ആ ഞങ്ങള്
പിന്നെ എപ്പോഴാണ് എഡിറ്റിംഗ് എന്ന് ആക്ടർ ആവാം എന്നുള്ളൊരു ആ ഒരു ഡയമെൻഷൻ ആക്കിയതാണ്?
ഞാൻ തീരുമാനിച്ചതല്ല, വിനീതേട്ടൻ, വിനീത് ശ്രീനിവാസൻ ആള്, ഞങ്ങള് തണ്ണീർമത്തനിലും ഹെലനിലും ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഹെലൻ്റെ സമയത്തുള്ള എൻ്റെ ഈ നമ്മൾ അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ തമാശ പറഞ്ഞ് ഇങ്ങനെ ഇത് ചെയ്തിരിക്കുന്നത് കണ്ടിട്ട് പുള്ളി ഒരു വീഡിയോ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ വീഡിയോയിലും നമ്മൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു, അത് നമ്മൾക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. പിന്നെ വിളിച്ചിട്ടാണ് വിനീതേട്ടനാണ് ഇത് പറഞ്ഞത്. അപ്പോഴും ഞാൻ അത് വേണോ എന്നുള്ള അവസ്ഥ തന്നെയായിരുന്നു.
തണ്ണീർമത്തനിലെ സ്പോട്ട് എഡിറ്റർ ആയിരുന്നു.
സ്പോട്ട് എഡിറ്റർ ആയിരുന്നു ഇതന്നെ
അപ്പൊ തീർച്ചയായിട്ടും വിനീതേട്ടൻ്റെ ഒക്കെ ലാസ്റ്റത്തെ ഓട്ടോ ഒക്കെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്.
കണ്ടിട്ടുള്ളതാണ്.
അപ്പൊ അതൊക്കെ കണ്ടിട്ട് I mean ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
തണ്ണീർമത്തനിൽ മെയിൻലി ഇത് തന്നെയാണ്. ഗിരീഷ് ചേട്ടനൊക്കെ ആയിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ അവിടെ നടക്കുന്ന എല്ലാം ഇവരുടെ നെസ്ലിനും മാത്യു ഒക്കെ കാണിക്കുന്ന കാര്യങ്ങളാണെങ്കിലും മറ്റ് വിനീതേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് ഭയങ്കര ഫണ്ണാണ്.
ആ
അത് എൻജോയ് ചെയ്യുക.
തണ്ണീർമത്തൻ ഇതിന്റെ പ്രേമലുവിന്റെ ടോട്ടലി വേറൊരു വേർഷനായിരുന്നു.
ഉം.
ഞാൻ ശരണ്യയിലാകെ ഒറ്റ ദിവസമേ പോയിരുന്നുള്ളൂ. പക്ഷെ തണ്ണീർമത്തനിൽ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് ഈ സിനിമ എങ്ങനെ എൻജോയ് ചെയ്തോ അതേപോലെ തന്നെ ഭയങ്കര ഫണ്ണായിരുന്നു തണ്ണീർമത്തനിലും.
ഉം.
ഇപ്പൊ ശരിക്കും premalu വരുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അത്രയും തമാശകൾ പറഞ്ഞ് കാരവനിലാണെങ്കിലും പുറത്താണെങ്കിലും തിരിച്ചു ചെല്ലുമ്പോഴാണെങ്കിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. നിങ്ങൾ എന്തെങ്കിലും തെലുങ്ക് വാക്കുകൾ പഠിച്ചിട്ടുണ്ടോ?
ഇത് ശ്യാമേട്ടൻ പഠിച്ചിട്ടുണ്ട്.
ശ്യാമേട്ടൻ എന്താണ് പഠിച്ചത്
പഠിച്ചൊന്നുമില്ല. അല്ല, അതിൽ എനിക്ക് തോന്നുന്നു
ഇല്ല, നമ്മൾ പഠിച്ചായിരുന്നല്ലേ എന്തൊക്കെയോ.
അവിടെ?
ആണോ? അല്ല, എനിക്ക് അതിനകത്ത് കുറച്ച് കുറച്ച് തെലുഗു ഡയലോഗ്സ് ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് സീക്വൻസിൽ.
അതെ. ആ ഹാ ആ
അപ്പൊ അതിനു വേണ്ടി രാത്രിയിലൊക്കെ കുത്തിയിരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. നൈറ്റ് ഷൂട്ട് വെക്കൊണ്ട സമയത്തൊരു സീക്വൻസിൽ ഇങ്ങനെ കോമഡി സീക്വൻസ് ആണ്, അതിൽ കുറച്ച് തെലുങ്ക് പറയണമായിരുന്നു.
നിങ്ങളെ കഥയുടെ പശ്ചാത്തലം ഹൈദരാബാദാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒഫീഷ്യൽ ആയിട്ടുള്ള ടോക്സിന് നിങ്ങൾക്ക് തെലുങ്ക് വേണ്ടി വരും.
അതെ. ആ ആ പക്ഷെ അത്രയും അങ്ങനെ ഒരു തെലുങ്കാന ആൾക്കാരോട് സംസാരിക്കുന്ന സീൻസ് ഒന്നും അങ്ങനെ ഇല്ല. ഇപ്പൊ നമ്മളെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും നമ്മളൊക്കെ മലയാളികളായിട്ടാണ്. എൻ്റെ ക്യാരക്ടർ ഒരു ബോംബെയിൽ ജനിച്ച് വളർന്നിട്ടുള്ള ഒരു മലയാളിയാണ്, ഇപ്പോൾ ഹൈദരാബാദിൽ സെറ്റിൽഡ് ആണ്. കുറച്ച് സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് ആ ട്രെയിലറിൽ കാണിക്കുന്ന പോലൊരു ക്യാരക്ടറാണ്. അങ്ങനെ അധികം തെലുങ്കിലുള്ള കോൺവേഴ്സിങ് ഇവരാണെങ്കിലും കേരളത്തിൽ നിന്ന് വന്ന രണ്ട് പയ്യന്മാരാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തെലുങ്കിന്റെ വലിയ ആവശ്യം
പഠിച്ചിട്ടൊരു 3 തെലുങ്ക് വാക്ക് പറയാൻ പറ്റുമോ?
അയ്യോ ഇല്ല.
മറ്റേത്
ആദ്യം പറയുന്ന ഒരു 3 തെലുങ്ക് വാക്ക്.
അല്ല, നമ്മള് ഗാരു ഗാരു പഠിച്ചില്ലേ?
ആ
ഇപ്പൊ ആരുടെ പേരിന്റെ കൂടെ റെസ്പെക്ട് ആയിട്ട് നമ്മള് ഇപ്പൊ
ഗാരു. അതെ അതെ. ആ
അപ്പൂപ്പ എന്നുള്ളതിന് താത്തയ്യ എന്നൊക്കെ വിളിക്കുന്നത്.
ഗാരു എന്നൊക്കെ
ആ
താത്തയ്യ നേനു എലിത്ത അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു.
അതെ,
നേലുവലിത്ത എന്ന് വെച്ചാൽ
എന്തായിരുന്നു?
അതാ അതിന്റെ
ഞാൻ
ഞാൻ പോട്ടേന്നോ അങ്ങനെ
മീനിങ് അറിയില്ല.
ഞാൻ പോട്ടെ.
പോട്ടേന്നോ അങ്ങനെ എന്തോ ആണ് ആ സമയത്ത് പഠിച്ചതാണത്.
ആ ഹാ ഓക്കെ. ആ ഈ ഗാരു നമ്മൾ പൊതുവെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഈ ലൂ കൂട്ടുന്നത് പോലെ തന്നെ ഗാരു ഗാരു
ആ ഗാരു
ഗാരു ഗാരു.
വെച്ചിട്ട് തെലുങ്ക്. ആ
ഇപ്പൊ എന്റെയൊക്കെ ഡയലോഗിൽ കുറെ ആളുകളെ പറ്റി പറയും, എടാ നവീൻ ഗാരു വരുന്നുണ്ട്, അങ്ങനെ എല്ലാരെയും കൂട്ടി പറയുന്ന
ഗാരു.
ആ
ഡയലോഗ്സ് ഉണ്ടായിരുന്നു.
അത് ശരിക്കും റെസ്പെക്റ്റ് ആണെന്ന് തോന്നുന്നല്ലേ അവിടെ
ആ അതെ അതെ.
അതെ.
ജി എന്നൊക്കെ പറയുന്ന പോലെ
ആ ആ
പക്ഷെ മലയാളികൾ
ആ
ഹിന്ദിയിൽ ഗാരു.
പറയണത് തന്നെ ഞങ്ങളുടെ ഇവരിത്തിരി റെസ്പെക്ട്, ഞങ്ങളുടെ ക്യാരക്ടേഴ്സ് വെച്ചിട്ട് നമ്മൾ ഇത്തിരി ഇതായിട്ടാ പറയണേ.
അതെ. ആ ഉം.
ചേട്ടാന്നൊക്കെ പറയണ പോലെ
അതെ അതെ.
അതെ അതെ,
കണ്ണൻ ഗാരു എന്നൊക്കെ.
നമ്മൾ പൊതുവെ യൂസ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ കോൺവെർസേഷൻസിൽ പിന്നീട് അത് ചിലപ്പോൾ വന്നു കയറിയിട്ടുണ്ടാവും. നിങ്ങൾ പരസ്പരം സംസാരിക്കുന്ന സമയത്ത് ഒരു തെലുങ്ക് എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടാവും.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
ഇല്ല, അതാ പറഞ്ഞത്, നമുക്ക് മലയാളമേ ഉണ്ടായിരുന്നുള്ളൂ.
മലയാളം. ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തെലുങ്ക്
കൂടുതലും അതെ.
ആ ആ ഇപ്പോ അഖിലേന എനിക്ക് അഖിലേന അഖില എന്നല്ല എനിക്ക് വായിൽ വരുന്നത്, ആര്യ എന്നാണ്.
പരിപാടി ഫീൽ ചെയ്തിട്ടില്ല.
കാരണം എന്താ വെച്ചാൽ ആദ്യം അഖിലേനെ എനിക്ക് അറിയുന്നത് ഈ ബഡായി ബംഗ്ലാവ് ഉണ്ടായ സമയത്തുള്ള ഒരു റീല് ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്താണ്. അപ്പൊ ആ സമയത്ത് അഖില ഒരു ആര്യയുടെ കറക്റ്റ് ഒരു ഡബ് സ്മാഷ് ചെയ്ത സമയത്താണ് കുറച്ച് പോപ്പുലറായി പിന്നെ ഒരു ചാനലിന്റെ ഭാഗമായിട്ടൊക്കെ വന്നു ആ സമയത്ത്.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അഖില എന്ന് ഓർക്കുമ്പോൾ ആര്യ എന്നാണ് വരുന്നത്. അവിടുന്നാണ് സിനിമയിലേക്ക് വരുന്നത്. സിനിമ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കിട്ടിയതാണോ, അല്ല ഒരു പെട്ടെന്നൊരു അവസരം വന്ന സമയത്ത് അത് യൂട്ടിലൈസ് ചെയ്തതാണോ?
ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ ബഡായി ബംഗ്ലാവിന്റെ ആര്യ ചേച്ചിയുടെ ചെയ്ത സമയത്ത് തന്നെ ഞാൻ ഓഡീഷൻസിനൊക്കെ അയക്കും. അപ്പൊ അതില് സെലക്ട് ആയി. പിന്നെ ഞാൻ ആ ടൈമിൽ ഡിഗ്രി ഫൈനൽ ഇയർ ആ ഒരു ടൈമായിരുന്നു. അപ്പൊ എനിക്ക് സെം എക്സാം അങ്ങനെയൊക്കെ ആയ സമയത്ത് ഞാൻ പിന്നെ വിചാരിച്ചു പഠിത്തം ആദ്യം കഴിയട്ടെ എന്നിട്ട് പിന്നെ നോക്കാന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ എൻ്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒഴിവാക്കി, വേണ്ട എന്നുള്ള രീതിയിലായി.
സിനിമയൊന്നും വേണ്ട, നീ ഒന്ന് പഠിത്തത്തിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാന്നൊക്കെയുള്ള രീതി. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ അനുരാഗിൻ്റെ ഇത്, അതും റീൽസൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാനും രാഹുലേട്ടനും കൂടെ ചെയ്തിരുന്ന റീൽസ് കണ്ടിട്ടാണ് കിരണേട്ടനും ആദർശേട്ടനൊക്കെ വിളിച്ചത്, AR reels.
അനുരാഗിന്റെ AR reels
അപ്പോൾ അങ്ങനെയാണ് എന്താണ് അവിചാരിതമായി എത്തിപ്പെട്ടതാണ്.
അനുരാഗ് കണ്ടിട്ടാണ് വിളിക്കുന്നത്.
അതെ, അനുരാഗിന്നാണ് പിന്നെ പൂവനിലോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടെത്താണ്.
I C. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ റീൽസ് അങ്ങനെ ഇപ്പൊ സിനിമയുടെ തിരക്കായതുകൊണ്ട് അങ്ങനെ റീൽസ് കാണാറില്ല.
കുറവാണ് ചെയ്യുന്നത്.
അത്
പിന്നെ ഞാൻ ഇന്നലെയും കൂടി കണ്ടല്ല, എല്ലാ ദിവസവും കാണാറുണ്ട്.
അങ്ങനെയല്ല, ഞങ്ങള് മെയിനായിട്ട് ചെയ്യണത് ഈ റീക്രിയേഷൻസ് ഒക്കെ,
അതെ അതെ, റീക്രിയേഷൻസ് ആണ്.
ആ
ഓരോ ഡയലോഗ്സിന്റെ റീക്രിയേഷൻ ആണ് ചെയ്യുന്നത്. അപ്പോ അതിപ്പോ ചെയ്യാൻ
ലാസ്റ്റ് CD ആയിരുന്നില്ലേ?
അതായിരുന്നു ചെയ്തത്. അപ്പോ കുറവാണ് ഇപ്പൊ ചെയ്യണതൊക്കെ. അല്ലാണ്ട് ഇങ്ങനെ ഞാനും രാഹുലേട്ടനും കൂടെ മിറർ റീൽസ് ഒക്കെ എടുത്തിടും, വെറുതെ പാട്ടിന് ലിപ്സിങ് കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ ആ ശ്യാമ, സിനിമയുടെ ഭാഗമായിട്ട് ഇപ്പം ഒരു തണ്ണീർമത്തൻ ചെയ്ത അല്ലെങ്കിൽ ഈ ഒരു വൈബിൽ തന്നെയുള്ള ഒരു സിനിമയാണോ നമ്മൾ premalu എന്നും പ്രതീക്ഷിക്കേണ്ടത്?
ഗിരീഷ് ഏടി എന്ന ഡയറക്ടറുടെ ഒരു സ്റ്റാമ്പ് ഈ പടത്തിൽ ഉറപ്പായിട്ടും ഉണ്ട്. പുള്ളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുള്ളി ക്രിയേറ്റ് ചെയ്യുന്നൊരു യൂണിവേഴ്സ് ഉണ്ട്. ഭയങ്കര രസമുള്ള ക്യാരക്ടേഴ്സും സിറ്റുവേഷൻസും, ഭയങ്കര സീരിയസോ ഭയങ്കര കോംപ്ലിക്കേറ്റഡോ ആയിരിക്കില്ല. ഒരു നിസ്സാരം മറ്റേ ഒരു എന്താ പറയുക, മറ്റേ നെയ്യപ്പം കഴിക്കുന്നതോ അങ്ങനത്തെയൊക്കെ സിറ്റുവേഷനാണ് തണ്ണീർമത്തനിലൊക്കെ. അതുപോലെ തന്നെ ഉള്ളൊരു ഫിലിം, ആ ഒരു മൂഡിലുള്ളൊരു ഫിലിമാണ്. കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളാണ്, ഭയങ്കര ആന്തരികമായ ഭയങ്കര സാമ്പത്തിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല.
പ്രശ്നങ്ങള് കോൺഫ്ലിക്റ്റുകളൊന്നുമല്ല.
പക്ഷെ അത് കണ്ടിരിക്കാൻ നമുക്ക് റിലേറ്റബിൾ ആണ്. കണ്ടിരിക്കുക ഒരുപാട് പേർക്ക് റിലേറ്റ്. ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഒരുപാട് പേര് അത് നിങ്ങളുടെ ലാസ്റ്റ് അവൻ്റെ ലാസ്റ്റ് ഡയലോഗ് ഒക്കെ ഉണ്ടല്ലോ, ബീന ടീച്ചറുടെ
ബീന ടീച്ചർ.
ടീച്ചർ
മോനെല്ലാം പഠിച്ചു, അതൊക്കെ ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നത് കണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ സോങ് ആണെങ്കിലും അപ്പോൾ ഒരു കുഞ്ഞു പടമാണ്, ഒരുപാട് ചിരിക്കാനും തമാശകളും കണ്ട് രസിക്കാനുള്ള, വലിയ ലോജിക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്.
അതേപോലെ സോങ് അതും വൈറലായി. ഓക്കെ, അപ്പോൾ സിനിമയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് പറയാനുണ്ടോ? I mean,
ഞങ്ങൾക്ക് ഇനി നമ്മളുടെ എക്സ്പീരിയൻസ് കഴിഞ്ഞു. ഇനി ഫെബ്രുവരി 9-ന് നമ്മളുടെ എക്സ്പീരിയൻസസ്
9-നാണ്.
അതെ അതെ
ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് ഇത് പ്രോപ്പർ ആവുന്നത്. അപ്പോൾ ഈ വെള്ളിയാഴ്ചയാണ്, എല്ലാവരും കാണുക.
അതെ അതെ, theatre.
wish you all the best for the Premalu. Okay,
Thank you,
Thank you.
thank you.
thank you.